എൻ്റെ പേര് സുനിൽ കുമാർ.
മാഡം ദിവ്യ.
ദിവ്യ.
സാർ, എങ്ങനെയുണ്ടായിരുന്നു സാർ പർച്ചേസൊക്കെ?
ഞാൻ നല്ല നല്ലായിരുന്നു. നിങ്ങളുടെ ഷോറൂമും വളരെ നന്നായിട്ടുണ്ട്. നന്നായിട്ട് ഐറ്റംസും ഉണ്ട് നന്നായിട്ട്. അതായത് ആൾക്കാർക്ക് വന്നെടുത്ത് ഇപ്പോൾ ചെയ്യാനുള്ള ഐറ്റംസ് കൂടുതലുണ്ട്, സെലക്ഷനുണ്ട് നന്നായിട്ട്. പിന്നെ ഇത് ജനങ്ങൾക്കൊരു ആശ്വാസമുള്ള, അതായത് പണിക്കൂലി ഇല്ലാണ്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ചിലർ മോളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിമം അമ്പത് പവൻ അറുപത് പവൻ നൂറ് പവനൊക്കെ മേടിക്കുമ്പോൾ പണിക്കൂലി ഒരുപാട് ഐറ്റംസ് ആവും.
തീർച്ചയായും.
ഇപ്പോൾ നാല് ശതമാനം തൊട്ട് ഇരുപത് ശതമാനം വരെ പണിക്കൂലി ആവുമല്ലോ. അപ്പോൾ അത് വളരെ ഒരു ആശ്വാസമാണ് ജനങ്ങൾക്ക്. കാരണം ഈ പണിക്കൂലില്ലാണ്ട് തൊള്ളായിരത്തി പതിനാറ് സ്വർണം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റയർ കേസാണ്.
തീർച്ചയായും.
കാരണം പണിക്കൂലി ഇല്ലാണ്ട് കൊടുക്കണത് നയൻ വൺ സിക്സ് ആയിരിക്കില്ല, അതിൽ ചെമ്പിൻ്റെ അംശം കൂടുതലായിരിക്കുള്ളൂ.
സാർ പറഞ്ഞ കറക്റ്റാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം മേക്കിംഗ് ചാർജാണ്.
അതെ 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 മേക്കിംഗ് ചാർജ് പിന്നെ നമ്മൾ കൊണ്ട് വിൽക്കാനായിട്ട് കൊണ്ട് ചെല്ലുമ്പോൾ ഒരുപാട് പൈസ നമുക്ക് നഷ്ടമാവും.
കാരണം ഒരു ഒരു കാരണം ഒരു പവൻ ഒന്നര പവൻ പണിക്കൂലി കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ മുക്തദിർ ജ്വല്ലറി നമ്മൾ നടത്തുന്ന ഒരു മുന്നേറ്റം ഒരു എങ്ങനെയാണ് ജനങ്ങൾ
പിന്നെ ജന ജനങ്ങൾക്ക് ആശ്വാസമാണ്. കാരണം അങ്ങനെയുള്ള ഇതിൻ്റെ ഓണർമാർ ചെയ്യുന്നത് ജനങ്ങൾക്കൊരു ഉപകാരപ്രദമാണ്.
നമ്മുടെ കസ്റ്റമറൊക്കെ സർവീസ്?
കസ്റ്റമറൊക്കെ സർവീസ് അച്ഛനെ.
മാഡം എങ്ങനെയുണ്ട്? ഇഷ്ട ആഭരണങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി, നന്നായിട്ടുണ്ട്.
ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. അപ്പം നന്ദി, വീണ്ടും വരിക. എല്ലാവരും ഹാപ്പി ആണല്ലോ?
ശരി, ഹാപ്പിനെ ഹാപ്പിനെ.